അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി കഫ്താൻ നൈറ്റികളും നോർമൽ നൈറ്റികളും ഒക്കെയായിട്ട് വന്നുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് നൈറ്റികൾ നല്ല ഓഫർ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ SHAMOL COLLECTION വരിക. അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് കാണിക്കാൻ പോണ നല്ല അടിപൊളി കഫ്താൻ നൈറ്റികളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ കഫ്താന്റെ വെറൈറ്റികൾ ചോദിക്കേണ്ട വെറൈറ്റി കഫ്താൻ തന്നെ കാണിക്കുന്നത്. അത് റേറ്റ് ഓഫറിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതാണ് നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടി. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നല്ല കഫ്താനാണ്. സൈഡിലൊക്കെ നല്ല ലേസ് വെച്ചിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. സെൻട്രൽക്ക് വരുമ്പോൾ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഒക്കെ കാണാൻ വരുന്നുണ്ട്. ഇനി ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 54 ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം വണ്ണമുള്ള ഐറ്റംസ് ആണ്. 240 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കി നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ് കാണിക്കണം. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. അപ്പൊ കഫ്താൻ ഇടാനുള്ള ആഗ്രഹമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളുണ്ട്. നല്ല നല്ല ഐറ്റംസ്, നല്ല നല്ല പ്രിന്റുകളൊക്കെ നമ്മൾ കാണിക്കണം. നല്ല കളർ കൊണ്ടാണ്, നല്ല വെറൈറ്റികളാണ്. അതേപോലെ നല്ല അടിപൊളി 3 പീസിന്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ ഇട്ടുണ്ടാക്കുന്നു, പോയി കാണുക. അതിന് നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. SHAMOL BOUTIQUE എന്ന് വെച്ചാൽ കാണാൻ പറ്റും. അതേപോലെ അതിന്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നുള്ള കഫ്താന് വന്നുള്ള നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഇതാണ്. പിന്നെ നെക്കിൽ ഇവിടെ ലേസ് വന്നിട്ടുണ്ട്, മറ്റേ അതില്ല, സൈഡിലും ലേസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസാണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്രയെന്ന് പറഞ്ഞുതരാം. അപ്പൊ നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള ഈ ഒരു ഐറ്റംസ് ആണ് അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ തുന്നി അങ്ങനെ അഴിച്ചു കൊടുത്താൽ ജസ്റ്റ് വീതി കൂട്ടാൻ പറ്റും കേട്ടോ. കുഴപ്പമുള്ള ഐറ്റംസ് അല്ല. 240 രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല പ്രിന്റാണ് കേട്ടോ. അല്ല, അപ്പൊ ഇതിൽ 5 കളർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ല റെഡ് കളറാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊള്ളേണ്ടതാണ്. നല്ല നല്ല വെറൈറ്റികളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതേപോലെ സാധാ നോർമൽ നൈറ്റ് ഇതിന്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളറ് ഇത് വരുന്ന കളർ.
നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതിയും കയ്യിറക്കൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി 48 വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് പറ്റൂല. 48 ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. റേറ്റ് വരെ 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളറ് അതിന്റെ ഒരു മെഹന്തി പച്ച. പിന്നെ വന്നുള്ളത് ഒരു അതിന്റെ പീകോക്ക് നീല. പിന്നെ അതിന്റെ റെഡ് കളറ്. അതേപോലെ അതിന്റെ റോസ് കളർ. പിന്നെ അതിന്റെ വേറെ വെറൈറ്റി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഈ ഐറ്റംസ് ആണ്. നല്ലൊരു കരിമ്പച്ച, കരിമ്പച്ചല്ല മെഹന്തി പച്ച. അതേപോലെ തന്നെ അതിന്റെ പീകോക്ക് നീല. പിന്നെ വന്നുള്ള അതിന്റെ വേറൊരു ഡിസൈനിൽ വന്നിട്ടുള്ള കരിനീല. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് അതിന്റെ റെഡ് കളർ. അതേപോലെ അതിന്റെ മെറൂൺ കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് എത്തി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.